1 2 3 4 5 6 7 8 9 10. 1000 രൂപയുണ്ട്. ഈ 1000 രൂപ നിങ്ങൾക്കുള്ളതാണ്. Kallarackals Gold Park ഇൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനൊരു wedding സെറ്റ് കാണിക്കും. ആ wedding സെറ്റ് എത്ര പവനാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്മാനം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിലും സമ്മാനം കിട്ടും. എന്നാലും നമുക്ക് ആളോട് ചോദിച്ചു നോക്കാം. വാ. നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
ഫസൽ.
റാജി.
അശ്വിൻ. ആദർശ്.
Kallarackals Gold Park ഇൽ നിന്നാണ് വരുന്നത്. കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ?
അല്ലേ.
അടിപൊളി. ഞാനൊരു കാര്യം ചോദിക്കാം, അതായത് ഒരു wedding സെറ്റ് കാണിക്കും, അത് എത്ര പവനാണെന്ന് പറയണം. ഓക്കെ, ഇതാണ് wedding സെറ്റ്. എത്ര പവനുണ്ടാവും ഇത്?
29.
29.
26.
24. 25.
അല്ല, ഉത്തരം തെറ്റാണ്.
15.
15ഇല്ല, 12അല്ല. പേരെന്താ ചേച്ചി?
പേര് നിമ്യ.
നിമ്യ. ഭയങ്കര സീരിയസ് ആണുള്ള ആള്, കുറച്ച് ഫ്രീ ആവും, തമാശയായിട്ട് സംസാരിച്ചൂടെ? ഓക്കെ, വെറുതെ പറഞ്ഞാണ്. ചേച്ചി, ഞങ്ങൾ വരുന്ന Kallarackals Gold Park ഇൽ നിന്നാണ്. കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
പോയിട്ടില്ല.
പോകാനൊരു അവസരം തരട്ടെ?
പോകാൻ അവസരം.
അവസരം എന്നൊക്കെ നമ്മൾ സ്വയമായിട്ട് പോണാണല്ലോ.
ആ.
ഞാനൊരു wedding സെറ്റ് കാണിക്കാം, അത് എത്ര പവനുണ്ടെന്ന് കൃത്യമായിട്ട് പറയണം.
8.5 പവൻ.
കൺഗ്രാറ്റുലേഷൻസ്, അടിപൊളി. അപ്പൊ എന്തായാലും കൃത്യം 8.5 പവനാണ്. ഒന്ന് എങ്ങനെ മനസ്സിലായത്?
ഇത് ഇങ്ങനെ കാണുമ്പോ ഏകദേശം സൂചന വെച്ച്.
ഏകദേശം നമുക്ക് മനസ്സിലാവും അല്ലേ?
ആ.
അപ്പൊ എന്തായാലും വിസിറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. എന്തായാലും 100 റുപ്പീസ് സമ്മാനമായിട്ടുണ്ട്. സന്തോഷമായല്ലോ.
Thank you.
അപ്പൊ ഒരു ഫാമിലി ചേരുന്നുണ്ട്. പേരെന്താ?
Shajila.
Mic അടുത്ത് വെച്ച് പറഞ്ഞോ.
ഷജില.
അടുത്ത ആളുടെ പേര്?
നീതു.
ഗീതു.
നീതു.
നീതു.
ലീല.
ലീല. ലീലാമ്മ. ആ അമ്മയുടെ മക്കളാണ് രണ്ടുപേരും അല്ലേ? ഓക്കെ, അടുത്ത ആള് അച്ഛൻ.
കാർവർണ്ണൻ.
ആ, കാർവർണ്ണൻ. ഓക്കെ, ഗംഭീര പേരാണ് കാർവർണ്ണൻ.
നല്ല പേരാണ്.
അച്ഛാ, ഞാനൊരു ചോദ്യം ചോദിക്കാം. അതായത് നമ്മൾ വരുന്ന Kallarackals Gold Park ഇൽ നിന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? അമ്മ പോയിട്ടുണ്ട്. അമ്മ എങ്ങനെയുണ്ട് പോയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞേ.
നല്ല തന്നെ.
അടിപൊളിയാണ്, സൂപ്പറാണ് അല്ലേ?
അടിപൊളി.
അപ്പൊ ഞാനൊരു wedding സെറ്റ് കാണിക്കാം. ഈ wedding സെറ്റ് എത്ര പവനുണ്ടെന്ന് പറയണം. ഓക്കെ, ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാ 10-ന് താഴെയാണ്.
8.
കറക്റ്റ് എത്ര പവനാന്ന് പറയാൻ പറ്റുമോ?
8.5.
8 പറഞ്ഞു, ഇപ്പൊ 8.5 പറഞ്ഞു.
ആ, 8.5 പവൻ.
8.5 ഉറപ്പാണോ? ക്യാമറ നോക്കി പറ, കോൺഫിഡൻസ് ആയിട്ട്.
8.5 പവൻ. 8.5 പവൻ.
8.5 പവൻ കറക്റ്റ് ആണ്.
ആ.
മക്കള് കൈയടിച്ചോ.
ആ.
ഓക്കെ, അപ്പൊ 100 റുപ്പീസ് സമ്മാനം എടുത്ത് നൽകുന്നുണ്ട്. ആർക്കാണ് കൊടുക്കണം? അമ്മ കൊടുക്കണോ അച്ഛന് കൊടുക്കണോ? അമ്മക്ക് തന്നെ കൊടുത്തേക്കാം. അമ്മ എല്ലാം ഉത്തരം പറഞ്ഞ. ഓക്കെ, സന്തോഷമല്ല. ഇനി വരില്ല ഞങ്ങളുടെ ഷോപ്പിൽ?
ആ, വരും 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 വരും.
ഉറപ്പായിട്ടും വരും. Thank you. അപ്പൊ അതാ അടുത്തത് നിങ്ങൾ പഠിക്കാണോ? രണ്ട് എന്ത് പഠിക്കുന്ന? ഡിഗ്രിയാണ്.
ഡിഗ്രി.
പേരെന്താ?
സ്നിധു.
സ്മിതു.
സ്നിധു.
എന്താണ്?
സ്നിധു.
സ്മിതു. ഓക്കെ, ഗംഭീര പേരാണ്. അടുത്ത ആളുടെ പേര്?
ഹിമാനി.
ഹിമാനി. ഓക്കെ, ഞങ്ങൾ വരുന്ന Kallarackals Gold Park ഇൽ നിന്നാണ്. കേട്ടിട്ടുണ്ടോ?
ആ.
പോയിട്ടുണ്ടോ നിങ്ങൾ?
പോയി.
പോയിട്ടുണ്ടോ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ.
നല്ലതാണ്, നൈസാ.
അടിപൊളിയാണ്, നല്ല കളക്ഷൻ ഒക്കെ ഉണ്ടല്ലേ? അപ്പൊ ഞാനൊരു wedding സെറ്റ് കാണിക്കാം, അത് എത്ര പവനുണ്ടെന്ന് പറയണം. പിടിച്ചോ? റെഡിയാണോ? കഴിഞ്ഞാ?
30.
30 ഇല്ല, 30 അല്ല. അടുത്ത ആള്
8 8 8
8 ഒമ്പതില്ല, 8, 9, 8.5 പവൻ. ആ ഓക്കെ, കുഴപ്പമില്ല. എന്നാലും ഏകദേശം അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സമ്മാനമുണ്ട്. രണ്ടുപേരും 50-50 ആയിരിക്കും. ഓക്കെ, സന്തോഷമായല്ലോ. Okay, thank you. നമ്മുടെ social media page Instagram follow ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൂടെ സ്ഥിരം റീലൊക്കെ കാണുന്ന ആളാണെന്ന് പറഞ്ഞു. കൃഷ്ണപ്രഭ അല്ലേ? അപ്പോൾ കൃഷ്ണപ്രഭയും രക്ഷ എന്താണ് മൈക്ക് കൊടുത്തോ?
റഷ. റഷ.
റഷ്യൻ നമ്മൾ പരിചയപ്പെടാൻ മറന്നുപോയി, രണ്ടുപേരുണ്ടായിരുന്നു. ഓക്കെ, നമ്മളെന്തായാലും ഒരാൾക്ക് സമ്മാനം കൊടുത്തു. അടുത്ത ആളോട് ഒരു ചോദ്യം ചോദിക്കാം. അതായത് ഒരു wedding സെറ്റ് ഞാൻ കാണിച്ചു തരാം, അത് എത്ര പവനാണെന്ന് പറയണം.
ഒരു 9 പവൻ.
9 പവനില്ല, 9-ന് താഴെയാ.
8.5.
ആ കറക്റ്റാണ്, 8.5 പവനാണ്. അപ്പൊ എന്തായാലും പേരൊന്നുകൂടി പറയോ?
റഷ.
റഷ. അപ്പൊ റഷ്യക്കും കല്ലറയ്ക്കൽ സ്കൂൾ പാർക്കിന്റെ സമ്മാനമുണ്ട്. സന്തോഷമല്ലോ, thank you. പേരെന്താ?
അലിഡ.
മൈക്ക് വെച്ചോ.
അലിഡ.
എന്താ ചെയ്യുന്ന അലീന?
PG.
PG ആണ്. എന്താ ചെയ്യുന്നത്? PG ഇതിൽ ചെയ്യുന്നത്?
ജോഗ്രഫി.
ജോഗ്രഫിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, അടിപൊളി. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. ഞാനൊരു wedding സെറ്റ് കാണിക്കുമ്പോൾ അത് എത്ര പവനാണെന്ന് പറയണം. ഓക്കെ, ഒരു ഊഹം പറഞ്ഞോളൂ.
ഒരു 10.
18?
10.
പത്തൊന്നുമില്ല, 10-ന് താഴെയാ.
7.
7ഉം ഇല്ല.
എന്നാ ഒരു 8, 8.5.
ഉറപ്പാണോ?
ആ.
ഉറപ്പാണോ? അപ്പോൾ അത് അലീന പറഞ്ഞ ആൻസർ കറക്റ്റാണ്. സമ്മാനമുണ്ട്, 100 റുപ്പീസ് സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ആചാരം എന്ന് പറയുന്നത് പോലെ വളരെ മനോഹരമായിട്ടുള്ള ഗെയിമായിരുന്നു. എന്തായാലും നമ്മൾ കല്ലറയ്ക്കൽ സ്കൂൾ പാർക്കിൻ്റെ സോഷ്യൽ മീഡിയ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കും. അതായത് സർപ്രൈസ് ആയിട്ട് നമ്മൾ പൈസ കൊടുക്കുന്നു. അവർ ഞെട്ടിപ്പോകുന്നു, അയ്യോ പൈസ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗസ്റ്റ് wedding സെറ്റ്, നമ്മൾ wedding സെറ്റ് കാണിച്ചപ്പോൾ പറഞ്ഞു 10 പവൻ, 11 പവൻ, 20 പവൻ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ 8, 9, 8.5 പവനൊക്കെ പറഞ്ഞവർക്ക്, കൃത്യമായ പവൻ എന്ന് പറഞ്ഞാൽ 8.5 പവനാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ സമ്മാനം കൊടുത്തു. വേറെ എവിടെ, വേറെ ആര് ചെയ്യും അല്ലേ ഇതുപോലെ. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും good bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.